പേർക്കുള്ള ബിരിയാണി ഉണ്ട് ഇവിടെ.
സൂക്ഷിക്കണം, നാക്ക് സൂക്ഷി
ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കണം.
ഒക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഏറ്റവും പവർഫുൾ കഞ്ഞിയാണ്.
ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നമ്മുടെ നാഷണൽ വെൽഫെയർ അസോസിയേഷൻ്റെ Iftar സംഗമത്തിൻ്റെ വീഡിയോ വിഷ്വൽസാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അൻപത്തിയെട്ട് ഡിസയർ, ആ ഡിസയർ വണ്ടിയാണ് മാറ്റി കൊടുക്കുന്നത്. അൻപത്തിയെട്ട് അൻപത്തിരണ്ട്.
അസ്സലാമു അലൈക്കും. നമ്മളെ നാട്ടിൽ ഏകദേശം ഇരുപത്തൊമ്പതോളം വർഷമായി നാഷണൽ വെൽഫെയർ അസോസിയേഷൻ തുടങ്ങിയിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇപ്പോൾ ഇവിടെ Iftar നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി അൽഹംദുലില്ലാ ഇന്ന് ഇവിടെ Iftar sangamam നടക്കുകയാണ്. നമ്മൾ നാട്ടിലെ ഒരുപാട് ആബാലവൃദ്ധ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ Iftar sangamam നടത്താറുള്ളത്. അത് ഇൻഷാ അല്ലാ ഇത് ഇവിടെ നിന്ന്
ഈ പറഞ്ഞ കണക്ക് ഇരുപത്തി ഒൻപത് വർഷക്കാലമായി നമ്മൾ സജീവമായി ഇവിടെ പ്രവർത്തിക്കുകയാണ് ഈ നാഷണൽ വെൽഫെയർ അസോസിയേഷൻ.
ഒരു സ്ഥലത്തേക്ക് അയക്കുകയാണെങ്കിൽ ആ ലോഡ് റോഡിൽ എവിടെയും വീണ് നഷ്ടപ്പെടാതിരിക്കാൻ കെട്ടിവെക്കൽ ആവശ്യമാണ് എന്നതുപോലെ.
എത്ര പേർക്കുള്ള ഫുഡുണ്ട്?
ഒരു നാനൂറ് പേർക്കുള്ള ബിരിയാണി ഉണ്ട് ഇവിടെ.
നാനൂറ് പേർക്കുള്ള ബിരിയാണി ഉണ്ട്.
പിന്നെ ഒരു അഞ്ഞൂറ് പാർസൽ ഉണ്ടായിരുന്നു, അതെല്ലാം വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്.
പെട്ടെന്നാട്ട് പെട്ടെന്നാട്ട് ഫാത്തി എന്തെങ്കിലുമൊക്കെ ഓത്. മുപ്പത് നോമ്പും പിടിച്ച് തളർന്നിരിക്കുന്നു അല്ലേ? ഇല്ല അല്ലേ? സമയമായടാ, സമയമായ. മക്കളെല്ലാരും തല കാണിച്ചോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
എന്നാ നോമ്പ്.
വാങ്ങ് കുടിക്കും, വാങ്ങ് കുടിക്കും, വാങ്ങ് കുടിക്കും, വാങ്ങ് കുടിച്ചാ.
ഉം അടിപൊളി കഞ്ഞി. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഇടക്കാലങ്ങളിൽ നമ്മുടെ ഷാഫിയുടെ, അള്ളാഹു ഷാഫിക്ക് കൊടുത്ത ഏറ്റവും വലിയ കരവിരുതാണ്. ഇത്രയും വലിയ മനോഹരമായ ഇഞ്ചി ചുക്കൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഏറ്റവും പവർഫുൾ കഞ്ഞിയാണ്, ഇറച്ചിയുണ്ട്. എനിക്ക് തോന്നുന്നത് പത്തിരുപത്തൊന്ന് വർഷമായി നാഷണൽ അസോസിയേഷൻ ഈ ഇത്തരത്തിലുള്ള Iftar സംഘടിപ്പിക്കുന്നു. ഞാൻ ഡയമണ്ട്സ് അസോസിയേഷന്റെ ഒരു പ്രതിനിധിയായിട്ട് വന്നതാണ്.
മുപ്പത്താറ് ഐറ്റങ്ങളാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്, സുഗന്ധ ദ്രവ്യങ്ങളായ. അതിലുപരി നമ്മളെ മട്ടൺ ഇതിൽ ചേർക്കുന്നുണ്ട്.
പയ്യന്മാരെല്ലാം ഇപ്പൊ നോക്കിക്കോളാം കേട്ടോ. കുറച്ച് കുറച്ച് കൊടുത്തായി.
ക്യാമറാമാൻ ക്യാമറാമാൻ ക്യാമറാമാനോടൊപ്പം യൂസുഫ് അവിടെ ഒരുപാടുണ്ട്. നീ എന്താ
ആ വേണം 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 വേണം.
അതുകൊണ്ട് വെച്ചിട്ട് വരാം, അല്ലെങ്കിൽ കിട്ടൂല. നമ്മുടെ നാഷണൽ വെൽഫെയർ അസോസിയേഷന്റെ വിപുല സമൃദ്ധമായിട്ടുള്ള Iftar. ഇഫ്താറിൽ നമുക്കാണെങ്കിൽ ബിരിയാണി ഓരോ പ്രാവശ്യം ചിക്കൻ ആയിരിക്കും, ചില സമയങ്ങളിൽ മട്ടൻ ബിരിയാണി ആയിരിക്കും. ഇന്ന് നല്ല കിടിലൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണെന്ന് തോന്നുന്നു ഗൈസ്. ആ യെസ്, ചിക്കൻ ബിരിയാണിയാണ്. ഫുഡ് കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ടെന്ന്. മസാല വെച്ചിട്ട് ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കണം. ഈ ചോറിന് മസാലയ്ക്കാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചിക്കൻ മാത്രം ദാ ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് വെച്ചിട്ട് ഈ വിരല ഈ വിരൽ ഓ ഇല്ല, നീ കഴിക്കുമ്പോ എടുക്കാം. കഴിയടാ, കിട്ടൂല അവസാനം. എന്ത് പറയുന്നു, കൊള്ളാമോ? ഉം അനങ്ങാതെ എങ്ങനെയാണ്? പുത്തമ്പള്ളി ഫ്രൂട്ട്സിന്റെ പ്രൊപ്പറേറ്ററും മാനേജിങ് ഡയറക്ടറും എല്ലായിരുന്നു കഴിച്ചോണ്ടിരിക്കുക. ചെയ്തല്ലേ? കൊള്ളാമോ?
Super scene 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 എന്റെ മോനെ പൊളി, എന്റെ മോനെ പൊളി സീന്. മതി ആഫിസേ. ഞാൻ നേരത്തെ റിവ്യൂ എടുത്തു.
അവനെ പുറത്തെടുത്തോളാം, അവനെ പുറത്തെടുത്തോളാം.
മൂന്നാമത്തെ പ്ലേറ്റ് ആണ് കഴിക്കണം.
അതിൻ്റെ അകത്ത് നിറയെ ചിക്കനാണ് അതിൻ്റെ അകത്ത്. ഇതൊന്ന് കുഴിച്ചറിയാൻ പറ്റും, കുഴിച്ചറിയാൻ പറ്റും.
കുഴിച്ചാ അറിയാൻ പറ്റും, പീസ് കണ്ട പോലും അറിയില്ല.
പക്ഷെ ഇതിനെ ഇതിനെക്കാട്ടി ഇതിനെക്കാട്ടി കൂടുതലുള്ള ഇതിനാണ്. മൂന്ന് പീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൽ മൂന്ന് പീസ് ഉണ്ട്. അപ്പൊ എല്ലാം മൂടിയൊക്കെ കണ്ടില്ലേ?
ആ okay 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 ആ ഓക്കെ.